Hi children, welcome to our channel Learn Think and Grow. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളുടെയും വീഡിയോകൾ ചാനൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ലിങ്കുകൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ഇമെയിൽ ഐഡിയും വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Unit 4, The Happy Prince Activities. Imagine you are the reporter of a local daily of the city. Prepare a news report on the pulling down of the statue of the Happy Prince. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കുക. ഹാപ്പി പ്രിൻസിന്റെ സ്റ്റാച്യു താഴെ ഇറക്കിയതിനെ കുറിച്ചുള്ള ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കുക. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ഒരു ഹെഡിംഗ് വേണം, തലക്കെട്ട് വേണം. പിന്നെയോ, where did the event take place? Name of place, എവിടെയാണ് നടന്നത് എന്നുള്ളത് വേണം, സ്ഥലം വേണം. When did it take place? എപ്പോഴാണ് നടന്നത്? What is the main event? എന്താണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം? ഇവയെല്ലാം അടങ്ങുന്നതായിരിക്കണം ഒരു ന്യൂസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. Happy Prince pulled down. Paris. The statue of the Happy Prince, which stood high above the city, was pulled down from its tall column yesterday evening. Many of the town councillors were present on the occasion. Thousands of people gathered to have a close look at it. The prince had lost the ruby from his sword hilt, his sapphire eyes, and the golden leaves that gilded his body. It was the mayor who gave orders to pull the statue down, as it appeared very shabby. The statue had been a symbol of happiness for the town people. The town council will decide what is to be done with the statue at its next meeting. Heading എന്താണ്? Happy Prince pull down. Name of place, എവിടെയാണിത് നടക്കുന്നത്? പാരീസ്. മെയിൻ ഈവന്റ് എന്താണ്? ഹാപ്പി പ്രിൻസിന്റെ സ്റ്റാച്യു താഴെ ഇറക്കി.
എപ്പോഴാണ്? Yesterday evening. സംഭവം നടക്കുമ്പോൾ അവിടെ ആരെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. ടൗൺ കൗൺസിലേഴ്സ് ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. പിന്നെയോ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ ഒത്തുകൂടി. പ്രതിമയെ ഒന്ന് അടുത്തു കാണുന്നതിനായി ആയിരക്കണക്കിന് ജനങ്ങൾ ഒത്തുകൂടി. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? സ്റ്റാച്യുവിനെ കുറിച്ചാണ്. The prince had lost the ruby from his sword hilt. വാളിലുള്ള Ruby നഷ്ടപ്പെട്ടു. സഫയർ ഐസ്, പിന്നെയോ ഗോൾഡൻ ലീവ്സ് ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്റ്റാച്യു താഴെ ഇറക്കാൻ ഓർഡർ കൊടുത്തത് മേയറാണ്. എന്താണ് അതിന് കാരണം? It appeared very shabby. വളരെ മോശമായ വൃത്തികേടായ രീതിയിൽ കണ്ടതുകൊണ്ടാണ് അത് താഴെ ഇറക്കിയത്. ഇതുപോലെയാണ് ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. അടുത്തെന്താണെന്ന് നോക്കാം. The swallow is an important character in the story. Describe the swallow in your own words. കഥയിലെ സ്വാളോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. നിങ്ങളുടേതായ വാക്കുകളിൽ സ്വാളോയെക്കുറിച്ച് എഴുതുക. എങ്ങനെ തുടങ്ങാം? The swallow took shelter under the statue of the Happy Prince. When he began to sleep there, a large drop of water fell on him. He realized that it was the tears of the Happy Prince. He asked about the cause of Prince's sorrow and decided to help the Happy Prince. He began to love the prince and remains in the town to help him. He delivered jewels and gold to townspeople in need. The Happy Prince became blind due to the deeds of charity and kindness. The swallow could not leave the prince helpless. He left the idea of going to Egypt and decided to serve the prince. Finally, the swallow sacrificed his life while staying with the prince. Swallow happy പ്രിൻസിന്റെ പ്രതിമയുടെ ചുവട്ടിലാണ് അഭയം തേടിയത്. അവിടെ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ സ്വാളോയുടെ ദേഹത്ത് ഒരു വലിയ തുള്ളി വെള്ളം വന്ന് വീഴുന്നു. അത് ഹാപ്പി പ്രിൻസിന്റെ കണ്ണുനീരാണെന്ന് സ്വാളോ തിരിച്ചറിയുന്നു. എന്നിട്ട് എന്താണ് ചെയ്തത്? ഹാപ്പി പ്രിൻസിന്റെ ദുഃഖത്തിന് കാരണം എന്താണെന്ന് സ്വാളോ അന്വേഷിക്കുന്നു. എന്നിട്ടോ ഹാപ്പി പ്രിൻസിനെ ഹെൽപ്പ് ചെയ്യാനായി സ്വാളോ തീരുമാനിച്ചു. സ്വാളോ ഹാപ്പി പ്രിൻസിനെ സ്നേഹിക്കുകയും പ്രിൻസിനെ സഹായിക്കാനായി ടൗണിൽ തന്നെ കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നു. എന്നിട്ടോ he delivered jewels and golds to townspeople in need.
സിറ്റിയിലെ ആവശ്യക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് സ്വാളോ പ്രിൻസിന്റെ കയ്യിൽ നിന്ന് ജ്വൽസും ഗോൾഡും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്നു. എല്ലാം മറ്റുള്ളവർക്ക് നൽകി കഴിയുമ്പോൾ പ്രിൻസ് അന്ധനാകുന്നു, ബ്ലൈൻഡ് ആവുന്നു. അപ്പോൾ സ്വാളോ എന്താണ് തീരുമാനിച്ചത്? ഇനി പ്രിൻസിനെ ഞാൻ വിട്ടു പോകുന്നില്ല, പ്രിൻസിനെ സഹായിച്ചുകൊണ്ട് പ്രിൻസിന്റെ കൂടെ തന്നെ ജീവിക്കാമെന്ന് തീരുമാനിക്കുകയും സ്വന്തം ജീവൻ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുകയും ചെയ്യുന്നു. പ്രിൻസിന്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. The swallow approached the match girl. He slipped the sapphire into her hands. The girl looked at the swallow in surprise. Imagine their conversation and write it below. എന്താണ് ചോദ്യം? ഒരു സംഭാഷണം എഴുതാനാണ്. ആരൊക്കെ തമ്മിലാണ്? സ്വാളോയും മാച്ച് ഗേളും തമ്മിലുള്ള സംഭാഷണം. സ്വാളോ മാച്ച് ഗേളിന് ഒരു സഫയർ കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ മാച്ച് ഗേളും സ്വാളോയും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതേണ്ടത്. നോക്കാം. Girl: hey swallow, stop there please. Hey swallow, നിൽക്കൂ please. Swallow: yes, what can I do for you? ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? Girl: tell me swallow, where did you get this piece of glass? ഈ ഗ്ലാസ് കഷ്ണം എവിടെ നിന്നാണ് കിട്ടിയതെന്ന് പറയൂ. Swallow: piece of glass? What do you mean? It's sapphire, my girl. It is the eye of the happy prince. എന്താണ് പറയുന്നത്? പീസ് ഓഫ് ഗ്ലാസോ? ഗ്ലാസ് കഷ്ണമോ? What do you mean? നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് സഫയർ ആണ് കുട്ടി, ഇത് സഫയർ ആണ്. ഇത് ആരുടെ കണ്ണാണ്? ഹാപ്പി പ്രിൻസിന്റെ കണ്ണാണിത്. Girl: eye of the happy prince? I can't believe it. Happy പ്രിൻസിന്റെ കണ്ണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. Swallow: well, it is. The happy prince always help the poor and so he has sent it for you. അതെ, ഇത് ഹാപ്പി പ്രിൻസിന്റെ കണ്ണ് തന്നെയാണ്. ഹാപ്പി പ്രിൻസ് എപ്പോഴും പാവങ്ങളെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് നിനക്കായി ഇത് തന്നയച്ചതാണ്. Girl: for me? Thank you very much. He is so kind. I shall give it to my father. എനിക്ക് വേണ്ടിയോ? വളരെ നന്ദിയുണ്ട്. അദ്ദേഹം വളരെ ദയാലുവാണ്. ഞാനിതെന്റെ അച്ഛന് കൊണ്ടുപോയി കൊടുക്കും. Swallow: okay, good bye. Girl: good bye dear swallow. Convey my deepest gratitude to the happy prince. സ്വാളോയും ഗേളും തമ്മിൽ ഗുഡ് ബൈ പറയുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? ഹാപ്പി പ്രിൻസിനോട് എൻ്റെ നന്ദി അറിയിക്കണം എന്നും പറയുന്നു. അടുത്ത എന്താന്ന് നോക്കാം.
Winter was fast approaching. Winter അതിവേഗം കടന്നു വരികയാണ്. The swallow wanted to go to Egypt. സോളോയ്ക്ക് എവിടേക്ക് പോകണം? ഈജിപ്തിലേക്ക് പോകണം. All his friends were waiting for him there. സോളോയുടെ കൂട്ടുകാരെല്ലാം സോളോയെ അവിടെ കാത്തിരിപ്പുണ്ട്. But the Happy Prince wanted him to stay. പക്ഷേ ഹാപ്പി പ്രിൻസിന് സോളോ ഇവിടെ നിൽക്കണമെന്നാണ്. That night the swallow sank into deep thought. ആ രാത്രിയിൽ സോളോ ചിന്തിക്കാൻ തുടങ്ങി. What could his thoughts be? എന്തായിരിക്കാം സോളോയുടെ ചിന്തകൾ? Write them down. സോളോയുടെ ചിന്തകൾ എന്താണെന്ന് എഴുതണം. എന്തായിരിക്കാം? Thoughts of the swallow as winter approaches. All my friends may be waiting for me. എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. I want to go to Egypt with them. എനിക്ക് അവരുടെ കൂടെ എവിടേക്ക് പോകണം? ഈജിപ്തിലേക്ക് പോകണം. But I cannot leave the prince alone. പക്ഷെ എനിക്ക് ഹാപ്പി പ്രിൻസിനെ ഇവിടെ തനിച്ചാക്കി പോവാനും വയ്യ. What shall I do? ഞാൻ എന്തു ചെയ്യും? If I stay back today, I can help the prince. ഇന്നുകൂടി ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് പ്രിൻസിനെ സഹായിക്കാൻ സാധിക്കും. He is very sad. അദ്ദേഹം വളരെ ദുഃഖിതനാണ്. ബിസൈഡ്സ്, കൂടാതെ, I want to help the small boy and his mother. എനിക്ക് ആ ചെറിയ ആൺകുട്ടിയെയും അവന്റെ അമ്മയെയും സഹായിക്കണം. The boy has a severe fever. ആ കുട്ടിക്ക്, ആൺകുട്ടിക്ക് കടുത്ത പനിയാണ്. Better to start for Egypt tomorrow itself. നാളെ ഈജിപ്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. Then the prince will be happy and the boy's life will be saved. അപ്പോൾ ഹാപ്പി പ്രിൻസിനും സന്തോഷമാകും, ആ ബോയുടെ ലൈഫ്, ജീവൻ രക്ഷിക്കാനും സാധിക്കും. I shall stay with the prince one night more. ഒരു രാത്രി കൂടി പ്രിൻസിന്റെ കൂടെ ഇവിടെ കഴിയാം. അടുത്ത എന്താണെന്ന് നോക്കാം. The mayor decided to remove the statue of the Happy Prince. Do you agree to his decision? Write a letter to the mayor stating your opinion. Happy പ്രിൻസിന്റെ statue നീക്കം ചെയ്യുന്നതിനായി മേയർ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചുകൊണ്ട് മേയർക്കൊരു കത്തെഴുതുക. എങ്ങനെയാണെന്ന് നോക്കാം. ലെറ്റർ എഴുതുമ്പോൾ സ്ഥലവും തീയതിയൊക്കെ എഴുതേണ്ടതായിട്ടുണ്ട്. ആർക്കാണ് ഇവിടെ ലെറ്റർ അയക്കുന്നത്? മേയർക്കാണ്. Respected mayor, I heard that you decided to pull down the statue of our Happy Prince. ബഹുമാനപ്പെട്ട മേയർ, നിങ്ങൾ ഹാപ്പി പ്രിൻസിന്റെ സ്റ്റാച്യു അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനായി തീരുമാനിച്ചു എന്ന വിവരം അറിഞ്ഞു. If I were in your position, I would also take the same decision. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഞാനും ഇതേ തീരുമാനം തന്നെ എടുക്കുകയുള്ളൂ. We know that our prince was how kind and generous. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ പ്രിൻസ് എത്രമാത്രം ദയയുള്ള ആളാണെന്ന്.
He is the symbol of happiness. അദ്ദേഹം സന്തോഷത്തിന്റെ പ്രതീകമാണ്. It is my humble request to replace the statue with all its grace. സ്റ്റാച്യുവിനെ അതിൻ്റെ എല്ലാ ശോഭയോടും കൂടെ പുനഃസ്ഥാപിക്കണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്. I hope you will do the needful. താങ്കൾ വേണ്ടത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി, വിശ്വസ്തതയോടെ. ആരാണോ എഴുതുന്നത് അവരുടെ പേര്. അടുത്തെന്താണെന്ന് നോക്കാം. Some people in the city decided to prepare a notice to be put up against the removal of the statue. Prepare the likely notice. ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ്. എന്തിനെക്കുറിച്ചാണ്? സിറ്റിയിലെ ചില ആളുകൾ സ്റ്റാച്യു റിമൂവലിനെതിരായിട്ട് നോട്ടീസ് തയ്യാറാക്കി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ നോട്ടീസാണ് തയ്യാറാക്കേണ്ടത്. Campaign against statue removal. A campaign against the statue removal will conduct on Monday evening at 6 PM near the city square. Place Paris. Date 10th January 2021. Statue റിമൂവലിനെതിരായി സംഘടിക്കാൻ തീരുമാനിച്ചതിനെക്കുറിച്ചുള്ള നോട്ടീസാണ് ക്യാമ്പയിൻ അഗനസ്റ്റ് സ്റ്റാച്യു റിമൂവൽ. എപ്പോഴാണ്? Will conduct on Monday evening at 6 PM. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക്. എവിടെയാണ്? Near the city square.
നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുവെന്നറിയിച്ച എല്ലാവർക്കും നന്ദി. 1 മുതൽ 7 വരെ ക്ലാസ്സുകളുടെ എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ചാനൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം. അതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തായി ജോയിൻ എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. 1ഉം 2ഉം ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. Thank you.